രചന ഗംഗോത്രി, ഭാഗം 7. ശിവറാം അകത്തെ മുറിയിലേക്ക് ചെന്നു. വൈഗ അപ്പോഴും ഒരേ കരച്ചിലായിരുന്നു. എടോ കുട്ടി, ഒന്നിങ്ങ് നോക്ക്. താൻ എന്തിനാ ഇങ്ങനെ കരയുന്നേ? തനിക്ക് തോന്നിയൊരു ബുദ്ധിമോശം. അത് പോട്ടെ, സാരമില്ല. താൻ വാ, ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ആക്കാം. ആരും അറിയില്ല, ശിവറാം പറഞ്ഞു. പെട്ടെന്ന് വൈഗ തിരിഞ്ഞു നോക്കി. അവളുടെ മുഖം അത്ഭുതം കൊണ്ട് വിടർന്നു. ശിവേട്ടാ, അവൾ വിളിച്ചു. അപ്പോഴാണ് ശിവറാം അവളുടെ മുഖം ശ്രദ്ധിക്കുന്നത്. വൈഗ, നീ? അവൾ ഒന്നുകൂടി ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. നിർത്തടി നിന്റെ കരച്ചിൽ. മുഖമടിച്ചൊന്ന് തന്നാലുണ്ടല്ലോ. ആത്മഹത്യ ചെയ്യാൻ മാത്രം എന്തായിരുന്നു നിന്റെ പ്രശ്നം? വീട്ടിൽ പട്ടിണിയാണോ? അതോ കൂട്ടുകാരൻ ഗർഭിണിയാക്കിയോ? വായ തുറന്ന് പറഞ്ഞാലല്ലേ ഞങ്ങൾക്ക് കാര്യം മനസ്സിലാവൂ. അതിനു പകരം പാവം പിടിച്ച ഒരച്ഛനെ കുരുതി കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങളായതുകൊണ്ടാണ് ഇത്രയ്ക്ക് മര്യാദയ്ക്ക് ചോദിക്കുന്നത്. ഞാൻ അച്ഛനെ കൂടി വിളിക്കാം. അവരുടെ മുമ്പിൽ വെച്ച് നീ പറഞ്ഞാൽ മതി. ശിവറാം പുറത്തേക്ക് പോയി. വൈഗ മുഖം കഴുകി വന്നു. എനിക്കറിയാം ആ കുട്ടിയെ. അവൾ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. എൻ്റെ കൂട്ടുകാരൻ ഹരിയുടെ പെങ്ങളാണ്. അത്യാവശ്യം പേരും പ്രശസ്തിയുമുള്ള കുടുംബമാണ്. ഹരി വക്കീല, വൈഗ ഏതോ സ്കൂളിൽ ടീച്ചറും. അവൾക്ക് ചൊവ്വാദോഷമുള്ളതുകൊണ്ട് കല്യാണം നടക്കുന്നില്ലായിരുന്നു. ഹരിക്കൊക്കെ അതിൻ്റെ സങ്കടം നന്നായിട്ടുണ്ട്. ഹരിയുടെ കല്യാണം കഴിഞ്ഞു. എന്നിട്ടും വൈഗ കല്യാണം കഴിക്കാതെ നിൽക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് അവരുടെ വീട്ടുകാർക്കും ഉണ്ടാവാം. അതിൻ്റെ പേരിൽ എന്തെങ്കിലും പറഞ്ഞോ എന്നറിയില്ല. നമുക്ക് ചോദിക്കാം. അവർ അവളുടെ അരികിലേക്ക് ചെന്നു. പറയ്, എന്താ നിന്റെ പ്രശ്നം? വൈഗ മുഖമുയർത്തി അവരെ നോക്കി. ഒരു ദിവസം ഞാൻ സ്കൂളിലേക്ക് പോവുകയായിരുന്നു. സ്കൂൾ ജംഗ്ഷനിൽ വെച്ച് ഒരു ബസ് ചീറിപ്പാഞ്ഞു വന്നു. അവിടെ ഉണ്ടായിരുന്ന ചെള്ള എൻ്റെ ദേഹത്തേക്ക് തെറിച്ചു. ദേഹം മുഴുവൻ ചെള്ളയായി. മഴക്കാലമാകുമ്പോൾ ഞങ്ങൾ ഒരു ജോഡി ഡ്രസ്സ് കൂടി കരുതാറുണ്ട്. അത് അലമാരയിലുണ്ടായിരുന്നു. എൻ്റെ തല മുതൽ പാദം വരെ ചെളിയായിരുന്നു. കുട്ടികൾ എന്നെ കണ്ട് ചിരിക്കാൻ തുടങ്ങി. ഞാൻ നേരെ സ്റ്റാഫ് റൂമിൽ ചെന്ന് ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിലേക്ക് പോയി. അവിടെ ചെന്ന് സാരി മാറി വന്നു. അതൊക്കെ കഴിഞ്ഞ് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു നമ്പറിൽ നിന്ന് മെസ്സേജ് വരാൻ തുടങ്ങി. ആദ്യമൊക്കെ ഞാനതിനെ മൈൻഡ് ചെയ്തില്ല. പിന്നെ ബ്ലോക്ക് ചെയ്തു വിട്ടു. പിന്നീട് വേറെ നമ്പറിൽ നിന്ന് എനിക്ക് മെസ്സേജ് വന്നു. ആ കൂടെ ഞാൻ സാരി മാറുന്ന ആ വീഡിയോയും ഉണ്ടായിരുന്നു. എൻ്റെ ശ്വാസം നിലച്ചതുപോലെയായി. താഴെ വന്ന മെസ്സേജ് വളരെ മോശമായിരുന്നു. പറയാൻ കൊള്ളില്ല. അന്നത്തെ ദിവസം ഞാൻ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. ആത്മഹത്യയെക്കുറിച്ചാണ് ആദ്യം ചിന്തിച്ചത്. പിന്നെ വിചാരിച്ചു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാർ ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ തെറ്റുകാരിയാണെന്ന് വിചാരിക്കും. അതുകൊണ്ട് അതിൻ്റെ ശരിക്കുള്ള ആളെ കണ്ടെത്തണം എന്നെനിക്ക് തോന്നി. ഹരിയേട്ടനോട് പറയാൻ എനിക്ക് പേടിയായിരുന്നു. സ്കൂളിൽ ചെന്നപ്പോൾ എൻ്റെ സഹപ്രവർത്തകർ എന്നെ ഒരുമാതിരി നോക്കി ചിരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. പഠിപ്പിക്കാൻ പോലും തോന്നുന്നുണ്ടായിരുന്നില്ല. ഞാൻ 10 ദിവസം അവധിയെടുത്തു.
ഏതെങ്കിലും കുട്ടികൾ എന്നെ നോക്കി ചിരിച്ചാൽ എനിക്ക് പേടിയാണ്. ഇത് കണ്ടിട്ടായിരിക്കുമോ എന്നുള്ള ഭയം. ഒരു ദിവസം സ്റ്റാഫ് റൂമിൽ ചെന്നപ്പോൾ പിരിവിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. മുകുന്ദൻ സാർ എന്നെ കളിയാക്കി പറഞ്ഞു, വൈഗ ടീച്ചർക്ക് ഇപ്പോൾ കാശിന് പഞ്ഞമൊന്നുമില്ലല്ലോ, നല്ല വരുമാനമല്ലേ എന്ന്. അപ്പോഴാണ് എനിക്ക് സംശയം തോന്നിയത്. അന്ന് രാത്രി ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ മുകുന്ദൻ സാർ എൻ്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചു. മുകുന്ദൻ സാറിനെ സംശയമുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പ്രശ്നം പറഞ്ഞു. സാർ അതിന് പരിഹാരവും നിർദ്ദേശിച്ചു, സാറിൻ്റെ വീട്ടിലേക്ക് ചെല്ലാൻ. ഞാൻ പിറ്റേ ദിവസം സാറിൻ്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. കയ്യിൽ ഒരു കത്തിയും കരുതിയിരുന്നു. എന്തെങ്കിലും ചെയ്താൽ അയാളെ കുത്താമെന്നാണ് ഞാൻ വിചാരിച്ചത്. പിറ്റേ ദിവസം സാറിൻ്റെ വീട്ടിലേക്ക് ചെന്നു. സ്വയരക്ഷയ്ക്ക് വേണ്ടി അയാളെ എന്തെങ്കിലും ചെയ്താൽ അത് വലിയ ശിക്ഷ കിട്ടില്ല. പോരെങ്കിൽ ഹരിയേട്ടൻ വക്കീലുമാണ്. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും ഉണ്ടായില്ല. സാർ എന്നെ അകത്തേക്ക് വിളിച്ചു. ഞങ്ങളവിടെ സംസാരിച്ചിരിക്കുകയായിരുന്നു. വാതിൽ തുറന്നു കിടക്കുകയാണ്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ 3-4 ആളുകൾ വന്ന് എന്തോ ഒരു സ്പ്രേ അടിച്ചു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ബോധം വന്നപ്പോൾ എൻ്റെ ദേഹത്ത് വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. ദേഹത്ത് വല്ലാത്ത നീറ്റലായിരുന്നു. തൊട്ടടുത്ത മുറിയിൽ മുകുന്ദൻ സാർ ഉറങ്ങിക്കിടപ്പുണ്ട്. അദ്ദേഹം ബോധം കെട്ടു പോയതാവാം എന്ന് ഞാൻ വിചാരിച്ചു. എനിക്ക് എന്ത് ചെയ്യണമെന്നോ പ്രവർത്തിക്കണമെന്നോ അറിയാത്തൊരവസ്ഥയായിരുന്നു. യാന്ത്രികമായി ഞാൻ എൻ്റെ വീട്ടിലേക്ക് നടന്നു. എന്താണ് സംഭവിച്ചതെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഹരിയേട്ടനോട് പറയാനും പേടിയാണ്. അതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ അടച്ചുപൂട്ടിയിരുന്നു. പിന്നെയും ഞാൻ അവധിയെടുത്തു. അവധി കഴിഞ്ഞ് തിരിച്ചു ചെല്ലുമ്പോൾ മുകുന്ദൻ സാർ മറ്റൊരു സ്കൂളിലേക്ക് ട്രാൻസ്ഫർ വാങ്ങിപ്പോയിരുന്നു. ഞാൻ അദ്ദേഹത്തെ അന്വേഷിച്ച് അവിടെ ചെന്നു. പക്ഷേ സാർ കൈമലർത്തി. അതാരാണെന്നോ എന്താണെന്നോ സാറിന് അറിയില്ലത്രേ. സാറിന് ബോധമില്ലായിരുന്നു എന്ന്. അതിൽ കൂടുതൽ അവിടെ നിന്ന് വാദിക്കാനുള്ള ശക്തി എനിക്കില്ലായിരുന്നു. പിന്നീട് പല നമ്പറുകളിൽ നിന്ന് എനിക്ക് ഓരോ ഫോട്ടോകൾ കിട്ടി. വൈഗ പറഞ്ഞു. തുടരും.